പായസം ആണെങ്കിൽ കാശ് കൊടുത്താൽ മതി. അടിപൊളി പായസമല്ലേ? അതിനകത്ത് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ ഉണ്ട്.
അതിൽ പായസങ്ങളിലൊക്കെ ഇവർ കൂടുതലും തേങ്ങാപ്പാലാണെന്ന് തോന്നുന്നില്ലേ ആഡ് ചെയ്യുന്നത്?
അത് അടയ്ക്കും കടയിലേക്കും തേങ്ങാപ്പാലാണ്.
തേങ്ങാപ്പാൽ. ചിലർക്ക് പാല് എന്തോ അലർജി പോലൊക്കെ വരുമല്ലേ?
ആ പാല് കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് പാൽ അലർജി ആയതുകൊണ്ട് അടയും കടലയും തേങ്ങാപ്പാലതിൻ്റെ ഒന്ന് ചോദിച്ചാണ് വാങ്ങാറുള്ളത്.
ആ, അതാണ് ഭയങ്കര ടേസ്റ്റാണ് ഇവരുടെ ഓരോ പായസത്തിനും ഭയങ്കര ടേസ്റ്റാണ്. ദിവസവും വന്ന് എനിക്ക് ഓരോന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ട്. ഒരു വീട്ടമ്മ തയ്യാറാക്കുന്ന പായസമല്ലേ, അപ്പൊ അവരുടെ ഒരു കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകത തന്നെ ആയിരിക്കും. ഒരുപാട് പായസക്കടകൾ ട്രിവാൻഡ്രത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് APS എന്ന പായസക്കടയിലാണ്. ഇവർക്ക് 4 ഔട്ട്ലെറ്റുകളുണ്ട്. അതിലൊരു ഔട്ട്ലെറ്റിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്.
ഇന്നത്തെ പായസം കടലയുണ്ട്, അടയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, സേമിയുണ്ട്.
ആ, സേമിയുണ്ട്. ഇനി ഇത്രയും പായസമാണ്, തീരുന്നനുസരിച്ച് ഇത്രയും വന്നുകൊണ്ടിരിക്കും.
തീരുന്നനുസരിച്ച് അവർ കൊണ്ടുവരും.
കൊണ്ടുവന്ന അറിയാൻ പറ്റില്ല, ഫോൺ ചെയ്ത് പറയായിരിക്കും അല്ലേ?
അത് ഞാൻ വിളിച്ച് പറയും.
പറയുന്നു.
ഇന്ന് സേമിയക്ക്, നാളെ ഇനി അരി പായസമായിരിക്കും. അമ്പലപ്പുഴ പായസം എന്നാണ് പറയുന്നത്.
അപ്പൊ നാളെ സേമിയ വരില്ല.
നാളെ സേമിയല്ല, അടുത്ത ദിവസം പാലട.
ആ, അത് പാലട. ഓ ശരി.
ആ അങ്ങനെ മാറി മാറി വരുള്ളൂ.
അങ്ങനെ സേമിയ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്താണ് വരുന്നത് ഓരോ ദിവസവും ഇവരൊക്കെ ചേഞ്ച് ചെയ്ത. ഞാനിത് എന്തിനാ ഇങ്ങനെ പൊക്കി പൊക്കി കാണിച്ചോണ്ടിരിക്കുന്നത് അറിയോ? ഞാൻ പലയിടത്തുനിന്നും ഈ ഒരു ബെർമസിൽ പായസം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയും നല്ല കൊഴുത്ത ഒരു പായസം സത്യമായിട്ട് ഞാൻ കുടിച്ചില്ല.
ഇത് നല്ല പൂ, ഇവിടെ നല്ല ടേസ്റ്റ്, ആൾക്കാർ ഒത്തിരി വാങ്ങണുണ്ട്.
അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത് വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ ഒരു മാറ്റമില്ല.
ആ വീട്ടില്
ഒരു ബിസിനസ് എന്നുള്ള രീതിയിലല്ല നിങ്ങൾ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു.
നല്ല ചേച്ചി നല്ല ക്വാളിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്.
നല്ല ക്വാളിറ്റി കൊടുക്കുക അല്ലേ, ക്വാണ്ടിറ്റി. ഞാൻ പറയാതിരിക്കാൻ വയ്യ, കാര്യം ഞാൻ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച് 2 സ്ഥലത്തെ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച് ഈ 2 സ്ഥലത്തെയും വെള്ളം പോലെ ഇരിക്കുകയായിരുന്നു പായസം. ഞാനത് പുള്ളിയെടുത്ത് പറയുകയും ചെയ്തു, അത് പോയി അവർ കംപ്ലൈന്റ് ചെയ്യണമെന്നുള്ളത് പറയണ്ടേ നമ്മള്. ക്യാരറ്റ് പായസം വേണോ?
അട, കടല, സേമിയ.
ഞങ്ങൾ കൂടെ വെച്ചേക്കണേ ക്യാരറ്റ്.
ആ ഉണ്ട് ഉണ്ട്.
ഇന്ന് സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞോണ്ട് നമ്മൾ ഈ ഒരു ടൈം നോക്കി വന്നതാ.
നിങ്ങൾ വന്ന ടൈമിൽ ക്യാരറ്റ് കൊണ്ട് വന്നേ ഉള്ളൂ. അപ്പൊ രണ്ടുപേർക്ക് കൊടുത്തു, രണ്ടു മൂന്ന് പേര് വാങ്ങിയതേ ഉള്ളൂ. ഇപ്പൊ വന്നതേ ഉള്ളൂ ക്യാരറ്റ്.
ആ ആ
ഈ സ്പെഷ്യൽ പൈസ രാവിലെ കാണില്ല, 12 മണി കഴിയും.
ആ ക്യാരറ്റ് പായസമൊക്കെ എത്തിയത് തന്നെ പെട്ടെന്ന് തന്നെ ഇവിടെ അങ്ങ് തീർന്നു. ഞാൻ വന്ന ഒരു 10 മിനിറ്റ് മുമ്പെങ്ങാട്ടാ കൊണ്ടുവന്നത്, പക്ഷെ അതെല്ലാം തീർന്നു. ഇനി ഉടനെ വരൂല്ലേ?
ക്യാരറ്റ് ഇനി ഉണ്ടെങ്കിൽ കൊണ്ടുവരും.
ഏകദേശമൊക്കെ തീരുമ്പോ അനുസരിച്ച് വിളിച്ച് പറയില്ല, അതനുസരിച്ചല്ലേ വരും.
ഒരു ലിറ്ററൊക്കെ ഇരിക്കുമ്പോ വിളിച്ചു പറയും.
ആ
ഞങ്ങൾ കടല വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അടുത്ത് കൊണ്ടുവന്നത്.
ആ
ഇത് തീരാറായല്ലോ.
ആ തീരാറായി.
ഇത് തീർന്ന ശേഷം വിളിച്ചു പറഞ്ഞാൽ കസ്റ്റമർ ഒന്നും വെയിറ്റ് ചെയ്യില്ല, അവർക്ക് അത്യാവശ്യമായിരിക്കും.
അതെ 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 അതെ.
അതുകൊണ്ട്
ഇവിടെ ക്യാരറ്റ് പായസം തീരുകയാണ് കേട്ടോ. ഒറ്റതിൽ വന്ന് തന്നാൽ മതി. അപ്പം ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ച് നോക്കുവാണ്. അപ്പം എത്ര ടേസ്റ്റ്. മതി മതി
അവിടെയും കൂടി കൊടുക്കാം.
മതി, ഞങ്ങൾക്കിത് മതി, ഇത് മതി, ഇത് മതി.
ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം.
നല്ല അടിപൊളി കേട്ടോ.
സേമിയം കൂടി കുറച്ച് കഴിച്ചു നോക്കും.
സേമിയയും കൂടി കുറച്ച് കഴിച്ചു നോക്കാൻ പറയാണ്. ഒന്നും നോക്കാനൊന്നുമില്ല, എല്ലാം അടിപൊളിയാണ്. അതുപോലെ ഈ പിന്നെ അടപ്പായസത്തിനൊക്കെ ഇവിടെ നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ ആ നെയ്യിൽ വറുത്ത് കോരുന്നില്ലേ അണ്ടിപ്പരിപ്പൊക്കെ, അപ്പോഴും ഒരു മണമുണ്ടല്ലോ, ആ മണം ഇപ്പോഴും നിലനിൽക്കുകയാണ് ഇവിടെ. ഓരോ പായസത്തിനും പ്രത്യേകതയുണ്ട്. ആ പായസം ഏതെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം, മണത്തിലൂടെ തന്നെ തിരിച്ചറിയാൻ പറ്റും. നല്ല റോഡ് സൈഡ് ആയതുകൊണ്ട് എല്ലാവർക്കും വന്ന് വാങ്ങിക്കാനുള്ള ഒരു സൗകര്യമുണ്ട് ഇവിടെ അല്ലേ? ഞാനും ഒരു പായസക്കച്ചവടക്കാരിയായി മാറി, സെയിൽസ് ഗേൾ. ക്യാരറ്റിന് ആവശ്യത്തിനുള്ള മധുരമുള്ള പായസമായിട്ട് ഇത്രയും മധുരം വേണം, പക്ഷെ എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്നുണ്ട്.
ക്യാരറ്റ്
ഓവർ മധുരം ഒന്നും ഇട്ടിട്ടില്ല.
എല്ലാവർക്കും കുടിക്കാം, ഓവർ മധുരം ഇല്ലാത്ത ഇവിടെ.
ഇല്ല ഇല്ല, അതെ അതെ
ഷുഗറൊക്കെ ഉള്ളവരാണ് വാങ്ങിച്ചു കുടിക്കുന്നത് ഇവിടെ കൂടുതൽ.
അതെ. ഇപ്പൊ എല്ലാവർക്കും ഷുഗർ ഉണ്ടല്ലോ, അപ്പൊ അതനുസരിച്ചുള്ള മധുരമാണ് അവര് എല്ലാം ഇട്ട് വെച്ചേക്കുന്നത്. ഓവറായിട്ടൊന്നുമില്ല. പായസം വാങ്ങിക്കാൻ വന്നാണോ?
ഇന്ന് അരിപ്പായസം ഇല്ല, നാളെ ആയിരിക്കും. ഇന്ന് സേമിയം, ക്യാരറ്റ് ഉണ്ട്, സേമിയ ഉണ്ട്.
ഈ ഒരു ഗ്ലാസ് പായസത്തിന് എത്ര രൂപ?
30 രൂപ.
30 രൂപ. വാങ്ങിക്കോ മോനെ. അപ്പൊ നമ്മൾ ഈ ഗ്ലാസ്സിൽ കൊടുക്കുന്ന എല്ലാം 30 രൂപ തന്നെയാണോ?
എല്ലാം ഒരേ റേറ്റ് തന്നെ.
ഒരേ റേറ്റ് തന്നെയാണ്.
ആ, ഒരേ റേറ്റ്, 30 രൂപ ഒരു ഗ്ലാസ്.
ആ ആ അപ്പൊ 1 ലിറ്റർ വരുമ്പോഴത്തേക്ക് നമുക്ക് എത്ര രൂപ വരും?
1 ലിറ്റർ 250.
250,
അരയാണെങ്കിൽ 130 രൂപ.
130. സെയിം ആണോ ഇത്രയും പായസത്തിന് ഒരേ റേറ്റ് തന്നെ?
ഒരേ റേറ്റ്.
നമുക്ക് ഹോം ഡെലിവറി ഒക്കെ ഉണ്ടോ?
ഹോം ഡെലിവറി ഉണ്ട്.
ഉണ്ട്. അപ്പം ഓണം, വിഷു, സംക്രാന്തി ഒക്കെ വരുമ്പോഴത്തേക്ക് ഈ വല്ലയിടത്തുമൊക്കെ പോയി ക്യൂ കിടക്കാതെ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും.
വലിയ ശാല. നേരത്തെ ഓർഡർ തന്നിരുന്നാൽ മതി, ഞങ്ങൾ ഓർഡർ എടുത്ത് കൊടുക്കണുണ്ട്.
ഓർഡർ തന്നാൽ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ അവർ വീട്ടിൽ നമുക്ക് കൊണ്ടു തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടും പ്രയാസപ്പെടില്ല. ഈ ഫോട്ടോയിൽ കാണുന്ന നോക്ക്, ഈ ഫോട്ടോയിൽ കാണുന്ന അതേപോലെ തന്നെയാണ് ഇവിടുത്തെ പായസത്തിന്റെ ഓരോ കളറും അതിന്റെ എന്താ ആ കൊഴുപ്പും എല്ലാം വന്നിരിക്കുന്നത്. അടിപൊളി പായസമാണ് കേട്ടോ.
ബേക്കറിയിൽ പോയിട്ട് പായസം വാങ്ങുമ്പോൾ അവിടെ 100 രൂപയല്ലേ ഉള്ളൂ ബേക്കറിയിൽ.
ആ
പക്ഷെ അതും ഇവിടുത്തെ 130 പായസം ടേസ്റ്റ് വ്യത്യാസം, ചെയ്യുന്ന വ്യത്യാസം വരുമ്പോൾ അതിന്റെ വില വ്യത്യാസമാവും, വിലയ്ക്ക് വ്യത്യാസം വരും.
പായസം വ്യത്യാസം ഉണ്ടെന്നേ. ആ അതെ,
അതാണ്.
നമ്മൾ വിലയല്ല നോക്കേണ്ടത്, നമ്മൾ അതിന്റെ ക്വാളിറ്റി നോക്കുക. ഇതൊരു വീട്ടമ്മയുടെ കൈപ്പുണ്യാണ് കേട്ടോ. പ്രഭ എന്നാണല്ലേ പേര്?
ആ പ്രഭ.
ട്രിവാൻഡ്രത്തുള്ളവരൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ഇത് മരുതൻകുഴിയാണ്. സ്ഥലം എവിടെയാണെന്നുള്ളത് പുള്ളിക്കാർ പറഞ്ഞുതരും. പേരെന്താ? പേര് ഞാൻ ചോദിച്ചില്ല.
എൻ്റെ പേര് രഞ്ജു. രഞ്ജു.
രഞ്ജു. രഞ്ജു, എവിടെയൊക്കെയാണ് ഔട്ട്ലെറ്റുകൾ ഉള്ളത് നമുക്കിപ്പോ?
വലിയ ശാലയുണ്ട്, പിന്നെ നന്തൻകോടുണ്ട്, കൈതമുക്കുണ്ട്, പിന്നെ ഇവിടെ മരുതൻകുഴിയുണ്ട്.
ആ നന്തൻകോട്, ആ ഇവിടെയുണ്ട്.
ഈ സ്ഥലം ശാസ്തമംഗലം കഴിഞ്ഞ് വരുമ്പോൾ മരുതൻകുഴി പാലമുണ്ട്, പാലം കയറി വരുന്നിടത്താ വലതുവശത്തായിട്ടാ.
ആ ആ ഓക്കെ. ഇവിടെ ഇപ്പൊ പാർക്കിങ്ങിന് സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ സൗകര്യമുണ്ട് പാർക്കിങ്ങിന്, അപ്പുറമുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്.
രണ്ട് സൈഡിലും പാർക്ക് ചെയ്യാം നമുക്ക്. ആ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ആ പാർക്കിങ്ങിന്റെ പേര് ഇനിയിപ്പോ ആരും വരാതിരിക്കണ്ട.
ആ, അതെ, പാർക്കിംഗ് ഉണ്ട് ഇവിടെ.
അതെ അതെ, പായസം ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വന്നോളൂ. നല്ലൊരു പായസക്കട. ഓക്കെ, കൈ കൊടുത്തേരെ.
ഓക്കെ, വൈകിട്ട്.
ടാറ്റാ.